ഗൈസ് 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 നിങ്ങൾ അറിയുക, നമ്മുടെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൻ്റെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏകദേശം ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്നൊരു വെട്ടിക്കെട്ടൊരു അപ്ഡേറ്റ് ആണ് ഇപ്പം വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ലെവലിലുള്ള ഒരു അപ്ഡേറ്റ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുപോലത്തെ കുറേ അധികം ഫീച്ചേഴ്സാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇത് ഒറിജിനൽ വെർഷനായിട്ട് ഇറങ്ങിയിട്ടില്ല, ബേറ്റയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഏകദേശം കുറച്ച് ദിവസത്തിനകം ഗൈസ് നമ്മുടെ ഒറിജിനൽ വെർഷനിലേക്ക് ഈ ഒരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. പക്ഷെ എൻ്റെ മോനെ ഗൈസ് വേറെ ലെവല്. ഞാൻ ഓരോ കാര്യങ്ങളും ഗൈസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കുറച്ച് കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടി, അത് വെച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിലേക്ക് ഏകദേശം അഞ്ച് പുതിയ കാറുകളാണ് വന്നിരിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ചു വരുന്നൊരു കാറാണ് ഗൈസ് ഈ ഒരു നടുക്ക് കിടക്കുന്ന B M W M five G ninety. ഈ ഒരു എം ഫൈവിൻ്റെ ആക്സറീസ് കിറ്റും എല്ലാം കണ്ടപ്പം ഗൈസ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതുപോലത്തെ അടിപൊളി കാര്യങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കാറുകൾ മാത്രമല്ല ഗൈസ്, ഒരു ട്രക്കും പിന്നെ ഒരു കാരവാനും വന്നിട്ടുണ്ട്. കാരവാൻ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി പോയി. കാര്യം അതുപോലെ ഗൈസ് കുറേ ഫീച്ചേഴ്സ് അതിൽ വന്നിട്ടുണ്ട്. കാരവാൻ നോക്കുമ്പോൾ നമ്മുടെ മലയാളീസിന് അങ്ങനെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു കാരവാൻ അല്ല. പക്ഷേ ഇതിൻ്റെ ഫീച്ചേഴ്സ് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഇഷ്ടപ്പെട്ടു പോയി. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്കിപ്പം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് നേരെ കോ ഡ്രൈവർ സീറ്റിലേക്ക് മാറാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു കാരവാനിനകത്ത് നമുക്ക് ബെഡൊക്കെ വരുന്നുണ്ട്. നമുക്ക് ബെഡിൽ കിടക്കാൻ വേറെ ഗൈസ് പറ്റും. എൻ്റെ മോനെ ഗൈസ്, കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ ഏത് ലെവലിലേക്കാണ് പോകുന്നതെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. പിന്നെ ദേ ഇതാണ് നമ്മുടെ ഇതിലേക്ക് വന്ന ആ ഒരു ട്രക്ക്. നമ്മുടെ മറ്റേ നോർമൽ ട്രക്ക് പോലെ തന്നെയാണ്, വലിയ ഡിഫറൻസ് ഒന്നും വന്നിട്ടില്ല. ഡിസൈൻ വൈസ് ഇച്ചിരി ഡിഫറൻസ് വന്നിട്ടുണ്ടെങ്കിലും അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾ ഈ ഒരു മാപ്പ് കണ്ടോ? ഈ ഒരു മാപ്പ് കണ്ടാൽ നിങ്ങൾ വിശ്വസിക്കും നമ്മുടെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന മാപ്പാണ് ഗൈസ്. അതുപോലെ വേറെ ലെവൽ രീതിയിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. ഞാൻ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്, നിങ്ങളും വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇനിയും ഇനിയും കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ വേണ്ട നമ്മുടെ ഈ ഒരു ഇതിലേക്ക് പുതിയതായിട്ട് വന്ന മാപ്പുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ ഏതിലേക്കായിരിക്കും ഇതൊക്കെ അപ്ഡേറ്റ് ആകുന്നതെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ നമ്മുടെ സിറ്റി വണ്ണിലായിരിക്കും, അല്ലെ മാ എന്താ മൗണ്ടനിലായിരിക്കാം. അതൊന്നും നമുക്ക് അറിയത്തില്ല. നിങ്ങളെന്തായാലും ജസ്റ്റ് ബേറ്റ വെർഷൻ ഒന്ന് കളിച്ച് നോക്ക്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ഇതുപോലെ അപ്ഡേറ്റ് വന്നപ്പോൾ ബേറ്റ വെർഷൻ കളിക്കാൻ നോക്കിയപ്പോൾ എന്താണ്ടൊരു ഇറർ കാണിച്ചു. അപ്പോൾ ഞാനത് ട്രൈ ചെയ്ത് നോക്കുന്നില്ല. നമുക്ക് എന്തായാലും ഈ ഒരു ഒറിജിനൽ വെർഷനിൽ വന്നിട്ട് നമുക്കത് ട്രൈ ചെയ്ത് നോക്കാവേ. പിന്നെ അതേ കാറിലും മാപ്പിലും മാത്രമല്ല ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ ആ ഒരു കോസ്റ്റ്യൂം ഇല്ലേ, കോസ്റ്റ്യൂംസും ഗൈസ് ഒരുപാട് വെറൈറ്റി കോസ്റ്റ്യൂംസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം ഗൈസ് നല്ല രീതിയിൽ കോയിൻ മുടക്കിയിട്ടുള്ള കോസ്റ്റ്യൂംസാണ്. എന്തായാലും കുഴപ്പമില്ല, നമുക്കതൊക്കെ സെറ്റ് ചെയ്യാം ഗൈസ്. എന്തായാലും ഞാനൊരു നല്ലൊരു കോസ്റ്റ്യൂം ഇങ്ങനെ നോക്കി നടക്കുവാണ്. ഞാൻ നിങ്ങളോട് ഇടയ്ക്കിടയ്ക്കൊക്കെ പറയാറില്ലേ, നമ്മുടെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ ഈ ഒരു ലെവലിലേക്ക് ഇനി അപ്ഡേറ്റ് വരുവാണേൽ ഭാവിയിലൊരു ഇപ്പോഴത്തെ ഒരു ജി ടിയുടെ ഒരു എഫക്റ്റ് ഗൈസ് എന്തായാലും നമുക്ക് കിട്ടും, അത് ഉറപ്പാണ്. ആ ഒരു ക്യാരവാനിൽ ഇങ്ങനെ ഒരു കിടന്നു പോകാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് കൊണ്ടുവരുമെന്ന് സത്യം പറയുകയാണെങ്കിൽ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചൊരു കാര്യമല്ല. പക്ഷേ ആ ഒരു വണ്ടിയുടെ ആ ഒരു ഓൾ ഇത് ലുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് മലയാളികൾക്ക് പൊതുവെ ഇഷ്ടപ്പെടാത്ത ടൈപ്പുള്ളൊരു ലുക്കാണ്.
എന്നാലും ഗൈസ് ആ ഒരു വണ്ടി ഞാൻ ഉറപ്പായിട്ടും എടുക്കും. കാരണം അതിൻ്റെ ആ ഒരു കുറേ കുറേ അധികം കാര്യങ്ങൾ ഗൈസ്, ഒരു ആ വണ്ടി എടുക്കുമ്പോഴേ നമുക്കതിൽ കുറേ എക്സ്ട്രാ സ്വിച്ചസ് അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഗൈസ് എനിക്ക് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇവർ കൂടുതൽ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുന്ന ഗൈസ് ബി എം ഡബ്ല്യു ആണ്. ബി എം ഡബ്ല്യുവിൻ്റെ ഒരുപാടധികം കാറുകൾ ഇതിൻ്റെ അകത്തുണ്ടല്ലേ. പക്ഷേ നമ്മുടെ ബെൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അത്രയധികം ബെൻസിൻ്റെ കാറുകളില്ല. ഇപ്പം പുതിയ എസ് ക്ലാസ് കൊണ്ടുവന്നിരുന്നതിൽ അത് അടിപൊളിയായിരുന്നു. ഞാൻ എന്തായാലും ഒരു എസ് ക്ലാസ് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ അത് കൊണ്ടുവന്നില്ല. പിന്നെ ആ ഒരു എയർ സസ്പെൻഷൻ്റെ ആ ഒരു സിസ്റ്റം ഇല്ലേ, അത് നമ്മുടെ കാർ പാർക്കിംഗ് ടൂവിൽ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ അതും ഞാൻ പ്രതീക്ഷയാണ് ഇതിലേക്ക് കൊണ്ടുവരുമെന്ന്. പക്ഷേ അതിന് ഇറങ്ങണം ഗൈസ്. നമ്മുടെ അപ്ഡേറ്റ് മൊത്തത്തിലൊന്ന് ഈ ഒരു ഗെയിമിലേക്ക് വന്നാലേ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് നമുക്കൊന്ന് അരിച്ച് പെറുക്കി നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോഴെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഫോട്ടോസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ ഒരു ഫോട്ടോസ് വെച്ചാണ് ഞാനിതെല്ലാം പറഞ്ഞത്. ഇനി അതെല്ലാം വന്നിട്ട് വേണം ഗൈസ് ഒരു പൊളി പൊളിക്കാനായിട്ട്. ഇപ്പം ഇങ്ങനത്തെ അടിപൊളി അടിപൊളി അപ്ഡേറ്റ് ഒക്കെ വരുമ്പം ഗൈസ് ശരിക്കും പെട്ടു പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഈ ഒരു four G B RAM use ചെയ്യുന്നൊക്കെ ആൾക്കാരില്ലേ, അവർ അവരൊക്കെ ആയിരിക്കും ശരിക്കും പെട്ടു പോകുന്നത്. അവർക്ക് ലോ ക്വാളിറ്റിയിൽ പോലും ഇട്ട് കളിക്കാനായിട്ട് പറ്റത്തില്ല. അത്ര അധികം ഫീച്ചേഴ്സ് ആയിരിക്കും ഗൈസ് ആ ഒരു ഇതിലേക്ക് വരുന്നത്. എന്തായാലും ഞാനും ഇപ്പം ഈ ഒരു കളിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഫോർ ജി ബി റാം ഉള്ളൊരു ഫോണിലാണ്. പിന്നെ എന്തേലും വലിയ വലിയ നല്ല മെയിൻ വീഡിയോസ് വല്ലതും എഡിറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാനിപ്പോൾ ഒരു എയ്റ്റ് ജി ബി റാമുള്ളൊരു ഫോണ് ഇട്ട് ഞാൻ എടുക്കുന്നത്. എന്തായാലും ഈ ഒരു ഗെയിം ഇത്രയധികം അടിപൊളിയാകുവാണെങ്കിൽ എന്തായാലും ഞാനൊരു ഫോൺ അപ്ഡേറ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇതിൽ രണ്ട് ഗൈസ് ഇതാണ് ഈ ഒരു ക്യാരവാൻ്റെ ഒരു നോർമൽ ലുക്ക്. പിന്നെ ഇതിലെ ഒരുപാട് സ്വിച്ചുകൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരുപാട് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ടെന്ന്. ആ സ്വിച്ചുകളൊക്കെ ഞെക്കുമ്പം നമുക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ ഓൺ ആക്കാനായിട്ടൊക്കെ പറ്റും. ഇപ്പം എന്താ പറയുക ഷെഡ് പോലത്തെ അങ്ങനത്തെ കുറേ നമുക്ക് ക്യാമ്പിങ്ങിനൊക്കെ പറ്റിയ കേസ് കുറേ കാര്യങ്ങൾ നമുക്കത് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ അപ്ഡേറ്റിൽ ഡിഫൻഡർ ഇറങ്ങിയപ്പോൾ ഒരു തരംഗമായിരുന്നു. അതുപോലെ ആയിരിക്കും ഗൈസ് ഈ പ്രാവശ്യം B M W M five G ninety ഇറങ്ങുമ്പം എൻ്റെ മോനെ ഗൈസ് വേറെ ലെവലായിരിക്കും. പിന്നെ കുറേ ഇതിൻ്റെ ഗൈസ് ഇൻറ്റീരിയറൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഇൻറ്റീരിയറൊക്കെ വേറെ ലെവൽ പെർഫെക്റ്റ് രീതിയിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ അപ്ഡേറ്റ് വന്ന നമ്മുടെ B M W I seven എനിക്കൊരു തട്ടിക്കൂട്ട് രീതിയിലാണ് തോന്നിയത്. പക്ഷേ ഇതിൽ ഗൈസ് എല്ലാ വണ്ടികളും അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് ഉള്ള വണ്ടികളാണ്. നേരത്തെ എന്നൊക്കെ പറയുകയാണെങ്കിൽ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ ഈ ഒരു അപ്ഡേറ്റ് വരുന്നത് ഗൈസ് ഭയങ്കര കുറവായിരുന്നേ. പക്ഷേ ഇപ്പോൾ എടുത്ത് നോക്കുവാണെങ്കിൽ മാസം ഒരു രണ്ട് മാസം കൂടുമ്പോഴും അവർ അപ്ഡേറ്റ് കൊണ്ടുവരുന്നുണ്ട്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാടധികം പ്ലെയേഴ്സ് ഗൈസ് കൂടിയിട്ടുണ്ട് ഈ ഒരു ഗെയിമിൽ. ആ കാര്യത്തിൽ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ബൈ the by guys, നമ്മുടെ channel twenty five K subscribers cross ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും നമ്മുടെ കൂടെ എന്നും കാണണം. അങ്ങനെയാണെങ്കിൽ ഇനി അടിപൊളി വേറെ ലെവൽ വീഡിയോസൊക്കെ വരുന്നതായിരിക്കുമേ. ട്വൻറ്റി ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പം തന്നെ നമ്മുടെ ഒരു ഗെയിമിൻ്റെ അപ്ഡേറ്റ് വന്നതിൽ ഗൈസ് ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഗൈസ് ഈ ഒരു ഗെയിമിലേക്ക് അവർ പതിയെ പതിയെ കൊണ്ടുവരുന്നുണ്ട്. ഇതിലേക്ക് പുതിയൊരു ഹൗസും കൂടെ കൊണ്ടുവന്നിരുന്നതിൽ അടിപൊളിയായിരുന്നു. കാര്യം ഇതിലെ ഹൗസൊക്കെ ഗൈസ് നമ്മൾ കുറേ കണ്ട് കണ്ട് നമ്മൾ മടുത്തു. ഇതിലുള്ള ഒരു ഹൗസ് ടു ഒക്കെ ഇരിക്കുന്ന ആ ഒരു പ്ലേസ് ഉണ്ടല്ലോ, അത് നൈസ് പ്ലേസ് ആണ്. പക്ഷെ അവിടെ ആ ഒരു ആ ഒരു ടൈപ്പ് വീടല്ല അവിടെ വേണ്ടത്. അവിടെ ഒരു നല്ല രീതിയിലുള്ളൊരു വീട് കൊണ്ടുവരാം. പക്ഷേ ഹൗസ് വണ്ണിൽ ഇരിക്കുന്ന വീട് കേസ് അടിപൊളിയാണ്, പക്ഷേ അത് ഇരിക്കുന്ന പ്ലേസ് കൊള്ളത്തില്ല. അതാണ് ഇവർ ഇവർ കാണിക്കുന്ന ചില ചില പ്രശ്നങ്ങൾ. അതൊക്കെ ഒന്ന് സെറ്റാക്കുവാണെങ്കിൽ നൈസാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ഈ ഒരു B M W M five ഒക്കെ ചിലപ്പം റിയൽ മണിയോ അല്ലെങ്കിൽ മറ്റേ കോയിനോ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഒരുപാട് ബിഗിനേഴ്സായിട്ടുള്ള പ്ലെയേഴ്സിനൊന്നും അതൊന്നും വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ലായിരിക്കും. അതും കൊണ്ട് ഗൈസ് എന്തായാലും ഞാൻ നിങ്ങൾക്ക് ആ ഒരു B M W M five മിക്കവാറും ഞാൻ നിങ്ങൾക്ക് ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. എനിക്ക് അതൊരു ആഗ്രഹമുണ്ട് ഗൈസ് അങ്ങനെ ചെയ്യണമെന്ന്. നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സംഭവം എന്തായാലും ഗൈസ് പക്ക കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ബേറ്റാ വെർഷൻ കളിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ കളിച്ച് നോക്ക്. പിന്നെ എനിക്ക് ബേറ്റാ വെർഷൻ കളിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ആ ഒരു ഒറിജിനൽ വെർഷനിൽ കളിക്കുമ്പോൾ ഉള്ള ഒരു ഫീല് ഗൈസ് അത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മളെന്തായാലും ഇത്ര നാളും വെയിറ്റ് ചെയ്തില്ല. അപ്പോൾ ഇനിയും കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യും ചെയ്യുന്നത് കൊണ്ട് ഗൈസ് വലിയ കുഴപ്പമില്ല. എന്തായാലും ഒത്തിരി നാളൊന്നും എടുക്കത്തില്ല. ഏകദേശം കൂടി എന്നാൽ ഒരു പത്ത് ദിവസമൊക്കെ എടുക്കത്തുള്ളൂ. അതിന് മുമ്പേ നമ്മുടെ ഈ ഒരു ഒറിജിനൽ വെർഷനിലേക്ക് ആ ഒരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ഇനി ഒരു അപ്ഡേറ്റ് റിലേറ്റഡ് വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇപ്പം നമുക്ക് ട്വൻറ്റി ഫൈവ് കെ അടിക്കാമെങ്കിൽ ഗൈസ് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു തേർട്ടി കെ സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. എന്തായാലും ഞാൻ അതുവരെ ഞാൻ അതുവരെ അല്ല, ഇനി അങ്ങോട്ട് മുന്നോട്ട് ഞാൻ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യും. ഡെയിലി കണ്ടൻറ്റ് ഗൈസ് ഞാൻ മാക്സിമം ഇടാനായിട്ട് നോക്കും. നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി ഇങ്ങനൊന്നും വളർത്തിയാൽ പോരാ, നമുക്ക് വേറെ ലെവൽ രീതിയിൽ വളർത്തിയെടുക്കണം. അപ്പം ഞാൻ മാത്രം അവിടെ കഷ്ടപ്പെട്ടാൽ പോരാ, നിങ്ങളും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye guys.